ഹലോ സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കാണുന്നത് വയനാട് കൽപ്പറ്റ സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലെ കോമ്പൗണ്ടാണ്. ഈ വീഡിയോയിൽ കോമ്പൗണ്ട് മാത്രമല്ല, ഓരോ ക്ലാസ് മുറികളും ഒരുപാട് സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഈ വീഡിയോ വെച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി പറയാനുള്ളത് വേറെ ഒന്നല്ല, ഇനി അവരിലേക്ക് വേണ്ടത് സാധനങ്ങളല്ല, ഇനി അവർക്കൊരു വീടാണ് വേണ്ടത്. ഇനി അവരിലേക്കൊരു വീടിന് പൈസക്കും ആരും ഓടേണ്ട കാര്യമില്ല. കാരണം എനിക്ക് തോന്നുന്നു വയനാട്ടിലെ തന്നെ മുഴുവൻ ജനങ്ങൾക്കും, വീടില്ലാത്ത ജനങ്ങൾക്ക് വരെ വീടും സ്ഥലവും കൊടുക്കാനുള്ള പൈസ ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം അറിയില്ല, പക്ഷേ നമ്മൾ കേട്ടത്തോളം അത്രയും കോടികൾ വന്ന് കിടക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ജനങ്ങൾ അത് അവരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. അതിന് ചങ്കുറപ്പുള്ള ആളുകൾ മുന്നിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയാണ് ഇനി വേണ്ടത്. അതുകൂടാതെ പേഴ്സണലായിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ അതും ചെയ്യുക. ഇനി ഇതോടൊപ്പം ഞാൻ ഉൾപ്പെടുത്താൻ വിചാരിച്ച കാര്യം, ഞാൻ ഇത് പറയാനല്ല വീഡിയോ ഇട്ട്, കാരണം അതിനൊരുപാട് പേര് രംഗത്തുണ്ടെന്ന് എനിക്കറിയാം, ഒരുപാട് പേര് ഇപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരിലോടുള്ള സ്നേഹം തന്നെയാണ് ഈ കാണുന്ന സാധനങ്ങളെല്ലാം എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. എനിക്കൊന്നേരം ഈ ഒരു കാര്യങ്ങൾ പറയണം എനിക്ക് തോന്നാൻ കാരണം, ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ വയനാടിൻ്റെ ചെഗുവര എന്നറിയപ്പെടുന്ന ഒരാളുണ്ട് അല്ലേ, ഒരു കാട്ടിൽ താമസിക്കുന്ന ആൾ, പുത്തുമല ദുരന്തം നേരിട്ട് കണ്ട് അതിൽ ബാലൻസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. നിങ്ങൾ ആരും കണ്ടിട്ടില്ല, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണണേ. ഇന്നലെ അദ്ദേഹത്തിൻ്റെ കുറച്ച് വീഡിയോ കണ്ടു. ആ വ്യക്തി പറയുന്നുണ്ട്, ആ വ്യക്തി പറഞ്ഞിരുന്നു ചൂരൽമലയിൽ ഇങ്ങനെ വരും എന്നുള്ളത് മുന്നേ പറഞ്ഞിരുന്നു എന്നുള്ളത്. ആ വ്യക്തി പറഞ്ഞത് കൊണ്ട് മാത്രമല്ല സുഹൃത്തുക്കളെ, അവിടെ അറിയാവുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനും പറയുന്നു, എനിക്കും തോന്നിയിരുന്നു, ഞങ്ങൾ പലർക്കും തോന്നിയിരുന്നു, അവിടെ താമസിച്ചവർക്കും തോന്നിയിരുന്നു, ഇത്രയും വലിയ ദുരന്തം അല്ലെങ്കിലും അവിടെയും പ്രകൃതി കൊണ്ടുപോകുമെന്നുള്ളത്. ഈ പുത്തുമല, ഇപ്പം നടന്ന മുണ്ടക്കൈ അല്ലെങ്കിൽ ചൂരൽമല, വെള്ളാർമല, നിങ്ങളിപ്പോൾ കേൾക്കുന്ന പേരുകൾ ഇതൊക്കെ ആയിരിക്കാം അല്ലേ, നിങ്ങളെല്ലാവരും കേൾക്കുന്ന പേരുകൾ ഇതൊക്കെ ആയിരിക്കാം. ഇതെല്ലാം അടുത്തടുത്ത പ്രദേശങ്ങളാണ്. അതുപോലെ ഞാൻ സംസാരിക്കാൻ വന്നത്, ആ വ്യക്തിയുടെ വീഡിയോയിൽ കറക്റ്റായിട്ട് വീണ്ടും പറയുന്നു, ഇനി പൊട്ടാൻ പോകുന്നത് കള്ളാടിയിലെയും മീനാക്ഷിപ്പുഴയിലെയും അല്ലെങ്കിൽ ആ കുന്നിലും താമസിക്കുന്നിടത്താണ് എന്നുള്ളത്. അവിടെ ഇനിയും എൻ്റെ ഒരുപാട് കുടുംബങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള ധാരണയിലും പറഞ്ഞതിൽ സത്യമാണെന്ന് തോന്നിയപ്പോഴും എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി. അപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ ഒരു സാധനങ്ങളുടെ കാര്യങ്ങൾ തന്നെ. എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ഒരുപാട് ചാരിറ്റിക്കാരോടും സംഘാടകരോടും പറഞ്ഞു, അവിടെ നടക്കുന്ന എന്താ എന്നുള്ളത് പുറമെ വീഡിയോയിൽ കൂടെ അല്ലാതെ എൻ്റെ നാട്ടുകാരിലൂടെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇനി അങ്ങോട്ടേക്ക് സാധനങ്ങൾ വേണ്ട. ഈ മീനാക്ഷി കള്ളാടി അല്ലെങ്കിൽ ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് മുന്നേ ഏറി വന്ന പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആളുകൾ ഒരുപാട് പേര് അവരുടെ ബന്ധുക്കളുടെ വീട്ടുകളിലുണ്ട്.
അവരാരും ദുരിതാശ്വാസ ക്യാമ്പുകളിലല്ല. അവരെയും നിങ്ങൾ എന്താക്കണം, എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഇവരിപ്പോൾ നിൽക്കുന്ന സ്ഥലവും എനിക്ക് തോന്നില്ല ഒരു സുരക്ഷിതമായ സ്ഥലമാണെന്ന്. ഡേഞ്ചറായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. പക്ഷേ ഇത് തോന്നിയത് കൊണ്ട് കാര്യമില്ലല്ലോ, അല്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണ്ടേ? അല്ലാതെ ഒരു ചാനലുണ്ട് അല്ലെങ്കിൽ ഒരു ഫോണുണ്ടെന്ന് കരുതി എന്തും വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അവർക്കും കൂടി ചെയ്യാനുള്ളത് ഇപ്പോൾ നമ്മുടെ ഖജനാവിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും പറ്റിയതിന് ശേഷം മാത്രം അതിലേക്ക് തിരിയാതെ ഇപ്പോൾ തന്നെ അവർക്കും കൂടി വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്, വീഡിയോയിലേക്ക് വന്നത്, സംസാരിക്കാൻ വന്നത്. സുഹൃത്തുക്കളെ, ഈ സാധനങ്ങൾ പറയാൻ കാരണം വിഷമത്തോടു കൂടി ഞാൻ പറയുന്നത്, പലരോടും ഞാനൊരു ചാരിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് സംഘടനയിലൊക്കെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് കുടുംബങ്ങളുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമോ, നിങ്ങൾ ചെയ്യുന്ന എനിക്കറിയാം, പിരിവെടുക്കുന്നുണ്ടെന്നറിയാം, നിങ്ങൾ അവർക്കും കൂടി എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമോ ചെയ്ത് കൊടുക്കുമോ ചോദിച്ചപ്പോൾ അവരൊക്കെ ചെയ്തതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എനിക്ക് വിട്ടു തന്നിട്ട് പറഞ്ഞൊരു കാര്യം, എൻ്റെ അറിവുള്ളൊരു കാര്യം, സംഘടന ഏൽപ്പിച്ചു എന്നാണ്. അത് ഞാൻ അറിയുന്ന ഒരു ടീം വയനാട് കൽപ്പറ്റയിലെത്തി പോലീസ് പിടിച്ച് സാധനം സിവിലിറക്കിച്ച് അവരെ തിരിച്ച് പറഞ്ഞയച്ചു, ഇനി സാധനം വേണ്ട പറഞ്ഞിട്ട്. അവരോട് ഞാൻ കെഞ്ചി പറഞ്ഞതാണ്, ദാ ഇങ്ങനെയും കുറച്ച് ജനങ്ങളുണ്ട്, ഇങ്ങനെയും കുറച്ച് ആളുകൾ കുടുംബങ്ങളിലുണ്ട്, ഇപ്പം എല്ലാവരും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ ഈ മീനാക്ഷിക്കുന്ന് കള്ളാടിക്കുന്ന് ബന്ധു വീട്ടിലുള്ളവർക്ക് ഇതുവരെ ഒരു നൂറ് രൂപയുടെ സഹായം പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത് അവർക്ക് സഹായം കിട്ടാനല്ല കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ഇത്രയും ആളുകൾ ഒത്തുകൂടിയിട്ടും ഇങ്ങനെയും കുടുംബങ്ങളുണ്ട് മറ്റും ആരും തിരിഞ്ഞു നോക്കാത്ത ഈ ജനങ്ങൾക്കായിരിക്കും നാളെ ആ ഭാഗത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മളെ ചികവര പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്നെ ഞാൻ അംഗീകരിച്ചു കൊണ്ടാണ് പറയുന്നത്, കാരണം ആ ഏരിയയെ പറ്റി അറിയുന്നതുകൊണ്ടാണ് പറയുന്നത്. എന്ത് പറ്റിയതിന് ശേഷം മാത്രം, അതായത് ഇത്രയും സാധനങ്ങൾ എത്തിയിട്ടും ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ഇങ്ങനെയും കുറച്ച് ടീമുകളുണ്ട് നമ്മൾ അറിയിച്ചിട്ടും ചെയ്യാണ്ട് നെവർ മൈൻഡാക്കി വിട്ട ഈ ആളുകൾ ഇനി പോകാൻ പോണ തിരിച്ച് ഇവരുടെ വീട്ടിലേക്കാണ്, ഈ സ്ഥലത്തേക്കാണ്. നാളെ വരാതെ നിൽക്കട്ടെ, പക്ഷെ നാളെ പുത്തുമല പൊട്ടിയപ്പോൾ നമുക്ക് നൂറ് ശതമാനം നമുക്ക് മുണ്ടക്കൈ ആ ഭാഗത്തുള്ളവർ ഒഴിപ്പിക്കായിരുന്നു. ആ സ്കൂളിൽ എത്രയോ തവണ അവരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാനിടയായി. എത്രയോ തവണ സുരക്ഷാ ഭിത്തിയില്ലാന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പരാതികൾ കൊടുത്തതും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആരും മൈൻഡാക്കിയിട്ടില്ല. എല്ലാം വന്നതിന് ശേഷമാണ് എല്ലാവരും ഉള്ളത്. ഇനിയെങ്കിലും ആ പ്രദേശത്ത് കുന്നുകളുള്ളവരെ മൊത്തം മീനാക്ഷിയിലെ പുഴയുടെ ഒക്കെ അവസ്ഥ എന്താണ്, അതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു മുണ്ടക്കൈ പുഴയേക്കാൾ ഭീകരമായ പുഴയാണ് മീനാക്ഷി പുഴ. സുഹൃത്തുക്കളെ, ഈ മീനാക്ഷി എന്ന് പറയുന്നത് ഒരു എട്ട് കിലോമീറ്റർ വ്യത്യാസമുള്ള സ്ഥലമാണ് കേട്ടോ ഇപ്പം നടന്നതിൽ നിന്നും. പക്ഷേ ഈ ഒരു ഏരിയ ടൂറിസ്റ്റ് ഏരിയയാണ്, അതായത് ഒരു ചായത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ഈ കിട്ടിയ ഫണ്ട് കൊണ്ട് എന്തുകൊണ്ട് മടക്കിമലയിൽ നമുക്ക് അമ്പത് ഏക്കർ ഭൂമി വിട്ടു തന്നു വയനാട്ടിലൊരു മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ട് എത്രയോ കാലമായി. പക്ഷേ ഇപ്പോൾ അവിടെ നിന്നൊക്കെ സ്ഥലം മാറ്റി വേറെ എവിടെയോ മാനന്തവാടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് സർക്കാർ ഭൂമി അവിടെ വെക്കാതെ എന്തൊക്കെയോ പ്രശ്നങ്ങളായി. ഇപ്പോൾ ആ സ്ഥലം ഇതിൻ്റെ ഉടമകൾ തിരിച്ച് ചോദിക്കുന്നുണ്ട്. തിരിച്ച് ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, അവിടെ ഏതായാലും മെഡിക്കൽ കോളേജ് വരുന്നില്ല, ട്രസ്റ്റിനായി കൊടുത്തതാണ്. പിന്നെ അവർക്ക് ഈ സ്ഥലം അവർക്ക് വിട്ട് കിട്ടണമല്ലോ. പക്ഷേ പേപ്പറുകളെല്ലാം പേപ്പറുകളെല്ലാം സർക്കാരിൻ്റെ കയ്യിൽ തന്നെയാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവിടെ ഇത് നടത്താത്ത കാരണം, മെഡിക്കൽ കോളേജ് ഇതുവരെ വരാത്ത കാരണം ട്രസ്റ്റിനായി കൊടുത്ത ഭൂമി വിട്ടു കിട്ടണം എന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് എന്തുകൊണ്ട് ഇവർക്ക് വീട് ഉണ്ടാക്കി കൊടുത്തുകൂടാ? അതുകൂടാതെ ഈ കിട്ടിയ ഫണ്ട് കൊണ്ട് എന്തുകൊണ്ട് വയനാട്ടിലൊരു മെഡിക്കൽ കോളേജും ഉണ്ടാക്കിക്കൂടാ? അത്രയും ഫണ്ട് ഇപ്പോൾ കിട്ടിയിട്ടില്ലേ? ഇവരെ എല്ലാവരെയും ആ ഒരു സ്ഥലത്തേക്ക് മാറ്റിക്കൂടെ? എത്രയോ പേര് ഭൂമി വേറെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് പോകുന്നവർ അവിടെയും ഒരുമിച്ച് നിൽക്കണമെന്ന് ഇവർക്ക് ആഗ്രഹം ഉണ്ടാവും. ചിലപ്പോൾ ഇവർ ഒരുമിച്ച് ജീവിച്ചവരല്ലേ. ഇന്നത്തെ കാലത്ത് രണ്ട് മക്കളുള്ള വീട്ടിൽ നിന്ന് അവർ ഒരാൾ എന്താന്ന് വേറെ ആൾ കല്യാണം കഴിക്കുമ്പോൾ തന്നെ മാറിപ്പോണ സമയത്ത്, പക്ഷേ ഈ ചൂരൽമല എനിക്ക് തോന്നുന്ന ആ ഒരു എസ്റ്റേറ്റ് ഏരിയക്കാരൊന്നും വേറെ പോകുന്നില്ല. എല്ലാവരും അവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, ഒരു കുടുംബത്തിലേക്ക് താമസിക്കുന്നത്. പിന്നെ നല്ലൊരു ഐക്യമാണ് അവിടെ. അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ അമ്പത് ഏക്കർ ഭൂമിയിൽ വീടുണ്ടാക്കി കൊടുത്തൂടെ? ഫണ്ടില്ലേ? ഫണ്ട് ഒരുപാട് വന്നിട്ടുണ്ടല്ലോ. സർക്കാരിൻ്റെ ബാക്കിൽ നമ്മൾ ജനങ്ങൾ ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞ ശേഷം അതുപോലെ ഇപ്പം ഞാൻ സംസാരിച്ച ആ കുന്നും പ്രദേശത്തുള്ള എല്ലാവർക്കും വീടാവണം. അവരുടെ വീടുകൾ വേണം സർക്കാർ എടുത്തോട്ടെ. അവിടെ വല്ല റിസോർട്ടോ എന്തെങ്കിലും വന്നിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവർ പോയിക്കോട്ടെ. പക്ഷെ ഇപ്പോൾ ഒരാൾ രണ്ട് പേര് ഒഡീഷയിലിട്ടിട്ടുള്ള രണ്ട് സുഹൃത്തുക്കൾ മരിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളല്ല, രണ്ട് ആളുകൾ അവിടെ ഭാര്യയും ഭർത്താവും കൂടി ഹണിമൂണിന് വന്നിട്ട് മരിച്ചിട്ടുണ്ട്. അത് വേറെ വശം. പക്ഷേ സർക്കാർ ഏറ്റെടുത്തോട്ടെ, ഇവരെയും കൂടി മാറ്റി താമസിപ്പിക്കണം. ഈ ഒരു പദ്ധതി എന്തന്നെയാണെങ്കിലും മുന്നേ കുന്നും പ്രദേശത്തുള്ള മൊത്തം കേരളക്കാരെ മൊത്തം മാറ്റണമെന്നാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ടോപ്പിക് വയനാട് മേപ്പാടി ആയതുകൊണ്ടും ഈ ഒരു പ്രദേശമായതുകൊണ്ടും ഇവരുടെ വാർത്തകളാണ് നമ്മുടെ ടി വിയിലായിക്കോട്ടെ ഫോണിലായിക്കോട്ടെ എന്തിന് നമ്മുടെ മനസ്സുകളിൽ വരെ ആയതുകൊണ്ടും പറയുകയാണ്. ആ പ്രദേശത്ത് ഒരു പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആ കുന്നും മലകളിലും പുഴകളിലും താമസിക്കുന്ന ആളുകളെ മൊത്തം മാറ്റി താമസിപ്പിക്കുകയും ഇവർക്കെല്ലാവർക്കും എന്താ പറയുക, ഇപ്പോൾ വന്ന ഫണ്ടിൽ നിന്നും ഓരോ വീടും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്യണം എന്നുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊരു അറിയാത്ത ജനങ്ങളുണ്ടാവും, ആ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ആ ഇവിടെ ഇന്ന സ്ഥലം ഇനിയും കുന്നുണ്ടോ. കാരണം പുത്തുമല വന്നപ്പോൾ ചൂരൽമല ഒഴിപ്പ് ഞാൻ മുമ്പ് പറഞ്ഞ വീണ്ടും റിപ്പീറ്റ് ചെയ്യല്ല. പക്ഷെ അന്ന് നമുക്ക് ഇത്ര ഫണ്ട് കിട്ടിയിട്ടില്ല തോന്നുന്നു, ഇത്ര ഭീകരത ഉണ്ടായിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇത്രയും ഭീകരത കണ്ട സ്ഥിതിക്ക്, ഇത്രയും ഫണ്ട് കണ്ട സ്ഥിതിക്ക് അതിന് തൊട്ട മുമ്പ് ഇനി വരാൻ പോകുന്ന അടുത്ത മുമ്പത്തെ കുന്നുകൾ ആ വീട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടേ പറ്റൂ. അപ്പം നിങ്ങൾ കറക്റ്റ് അവർ പറയുന്നുണ്ട് ആ ഏരിയയെ പറ്റിയിട്ടും കാര്യങ്ങളും. ആ മനുഷ്യനെ കളിയാക്കാതെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. കാടിൻ്റെ മക്കൾക്ക് കാടിനെ പറ്റി അറിയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നമ്മളെല്ലാവരും ഒന്ന് മുന്നോട്ടേക്ക് വരിക. ഈ സാധനങ്ങൾ വരെ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ എന്താ പറയുക, മനസ്സ് കാണിക്കാത്ത ആളുകൾ ഇതിലേക്ക് ഉണ്ടാവുക അറിയില്ല. പക്ഷേ ഇവരുടെ സ്ഥിതി ഇതാണ്, ഇവരുടെ കഥ ഇതാണ്. ഇനി സംഭവിക്കാൻ പോണ ഇവരിലേക്കാണ്. ഇവർക്ക് വേറെ എവിടെയും പോകാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഈ കിട്ടിയ ഫണ്ട് കൊണ്ട് ആ കുന്നും മലകളിലുള്ളവരൊക്കെ ഒന്ന് മാറ്റി താമസിപ്പിക്കണം. അതിനുവേണ്ടി ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഭൂമിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കണം.
അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും പറയുന്നത്, ഇങ്ങനത്തെ ഒരു ചാനൽ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടാവും. എനിക്കിതൊന്നും ശീലമല്ല. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈൻ ബോട്ടിക്ക് ചെയ്യുന്നൊരു വീട്ടമ്മയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്യാൻ മനസ്സിലായി. ഇപ്പോൾ ഒരു അർജുൻ മോൻ്റെ അർജുൻ ബ്രദറിൻ്റെ ഒരു വീഡിയോ ഇട്ടു എന്നല്ലാണ്ട് എൻ്റെ ചാനൽ എൻ്റെ മോൻ്റെതും ഞങ്ങളുടെ നാട്ടിൽ ചെറിയ ചെറിയ രസങ്ങളുമായിട്ടുള്ള ചെറിയൊരു ചാനലാണ്. അധികം സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ലാത്ത സാധാ ഒരു വീട്ടമ്മയാണ്. പക്ഷേ എൻ്റെ നാടിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയണം തോന്നിയത് കൊണ്ടാണ്, അതെങ്കിലും ഞാൻ ചെയ്യണ്ടേന്ന് തോന്നിയിട്ടാണ്. അറിയാത്തവരുണ്ടാവുമല്ലോ ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്. പല തെറ്റുകളുണ്ടാവും, പല തെറ്റുകളുണ്ടാവും. അല്ലാതെ ഒരു റിപ്പോർട്ടർ അല്ല ഒരു യൂട്യൂബർ സംസാരിക്കുന്ന പോലെയോ ബാക്ക് സ്ക്രീനൊക്കെ നല്ല മൊഞ്ചാക്കി അതിൻ്റെ മുമ്പിൽ മൈക്കൊക്കെ പിടിച്ചിരുന്നിട്ട് സംസാരിക്കുന്നല്ല. പക്ഷെ ഹൃദയത്തിൽ തട്ടിയാണ് പറയുന്നത് സുഹൃത്തുക്കളെ. ആ ഏരിയ പുത്തുമല സംഭവിച്ച പോലെ ഇപ്പോൾ ചൂരൽമല സംഭവിച്ചു. ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല ഒക്കെ പെടുന്നുണ്ട് കേട്ടോ ഈ ഉരുൾപൊട്ടൽ. ഇനി അതിന് തൊട്ട മുമ്പ് വരുന്ന കള്ളാടിക്കുന്ന്, മീനാക്ഷിക്കുന്നാണ്. ഇതെൻ്റെ മനസ്സിൽ കുറേ ദിവസമായിട്ടുണ്ടായിട്ടും ഇതിങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾക്ക് വേണ്ടി ഞാൻ കെഞ്ചിയിട്ടുണ്ട്. കാരണം ഇവരെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇവർക്ക് എന്തെങ്കിലും എത്തിച്ചു കൊടുക്കാൻ. അതിൻ്റെ ഇടയിൽ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പം പടച്ചവനെ, ഇത് സത്യമാണ്, ഇത് സത്യമാണ്, അധികം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇവരിലേക്കാണ് ഈ കുന്ന് പൊട്ടാൻ പോകുന്നത്. നാളെ ഇതേപോലെ സംഭവിച്ചിട്ട് അവരിലേക്ക് തിരിയുള്ളൂ. ഇത്രയും ഫണ്ട് കിട്ടിയില്ലേ, ഇത് ഞാൻ ആരോട് പറയും, ഈ വീട്ടമ്മയെ ഞാൻ ആരോട് പറയും എന്നൊരു വിഷമത്തിൽ എനിക്ക് തോന്നി. ചാനലുണ്ടല്ലോ, സംസാരിച്ച് നോക്കാം, കേൾക്കുന്നവർ കേൾക്കട്ടെ. ചിലപ്പോൾ കേൾക്കുന്ന രണ്ട് വ്യക്തികൾ വേറെ ആരോടൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പെരുകിയാലോ. അപ്പോൾ എന്തെങ്കിലും സം തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, പറഞ്ഞതിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും നന്ദി. ഞാനേതായാലും ഇതിനു മുമ്പ് വയനാട്ടിലൊരു കാര്യം വീഡിയോ ഇട്ടത് ആറ് ലക്ഷം ജനങ്ങൾ കണ്ടത് ഡിസ്കസ് ചെയ്യുമ്പോൾ എത്രത്തോളം നിങ്ങൾ ജനങ്ങൾ വയനാടിനെ നെഞ്ചിലേറ്റിയെന്ന് നല്ലവണ്ണം മനസ്സിലാവുന്നുണ്ട്. ആ ജനങ്ങൾ തന്നെ ഇതിനും ഒരു തീരുമാനമാക്കണം. നിങ്ങളുടെ കയ്യിൽ പണമില്ലാന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. പണം ഓൾറെഡി ഉള്ളവരോട് എത്തിച്ചു കഴിഞ്ഞു. ഇതിനി ഇവരിലേക്ക് എങ്ങനെ എത്തിക്കണം എന്നുള്ളതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യണം. ഇത് റിക്വസ്റ്റാണ്. അതുപോലെ തന്നെ വയനാട്ടിലെ എല്ലാ ജനങ്ങളും ഇതേപോലെ കുന്നുമ്മൽ നിൽക്കുന്ന എല്ലാവരെയും നിങ്ങൾ രക്ഷിക്കണം. കാരണം അതിനുള്ള ഫണ്ട് വന്നിട്ടുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ദാ ഈ ഒരു ഏരിയയിൽ ഉള്ള ആളുകളെ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞ കള്ളാടിക്കുന്ന്, മീനാക്ഷിക്കുന്ന്, ഇതൊക്കെ ഇവരെ ഇനി തൊട്ട മുമ്പിലെ കുന്നുകളാണ്. അപ്പോൾ അവിടെ ഉള്ളവരെയും കൂടി നിങ്ങളിതിൽ ഉൾപ്പെടുത്തണം. അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുന്നവർ, ഇതൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ, പ്രവർത്തിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് മനസ്സിലെ എന്താ പറയുക മനസ്സിലേക്ക് കുടിയിരുത്തണം എന്നുള്ളൊരു റിക്വസ്റ്റോട് കൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.